ഹായ് ഫ്രണ്ട്സ്, വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് സദ്യക്ക് വിളമ്പാനൊരു manga achar റെഡിയാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇതിനെയെല്ലാം ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെയെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഒരു നുള്ള് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കായം പൊടിച്ചത് 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 തവി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. 1.5 തവി നമുക്കൊഴിക്കാം. അങ്ങനെ നമ്മുടെ കടുക് താളിക്കാത്ത വേവിക്കാത്ത manga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.